ഹായ്, അപ്പൊ കേട്ടറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കേട്ടറ്റിന്റെ പുതിയ ബാച്ച് നമ്മുടെ AIMS Study Centre-ൽ ഇന്ന് ആരംഭിക്കുന്നുണ്ട്. നമുക്കറിയാം, പരീക്ഷ അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും അടുത്തടുത്ത് വരികയാണ്. ഫെബ്രുവരി 21-നും 23-നൊക്കെയാണ് എക്സാം അല്ലെ? അപ്പൊ സ്പെഷ്യൽ കേട്ടറ്റിന്റെയും ജനറൽ കേട്ടറ്റിന്റെ പുതിയ ബാച്ചാണ് ഇന്ന് ആരംഭിക്കുന്നത്. ഈ 45-50 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കവർ ചെയ്ത് തരും. റെക്കോർഡ് ക്ലാസ്സും അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള PDF materials ഉണ്ടാവും. Then live ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളുടെ PDF materials, mock test, model exam, previous question paper എല്ലാം ഉണ്ടാവും. പക്ഷേ ഈ 45 ദിവസം കൊണ്ട് ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതില് നിങ്ങൾക്ക് 90 മാർക്കിൽ കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എയിംസിന്റെ മാത്രം പ്രത്യേകതയുള്ള 1000 psychology questions, 1000 subject language questions, SCERT materials, 5 മുതൽ +2 ഉള്ള പുതിയ ടെക്സ്റ്റ്, പഴയ ടെക്സ്റ്റ് കംപ്ലീറ്റ് ആയിട്ടും 5 മോഡൽ എക്സാം ഓരോ കാറ്റഗറിക്കും, കാറ്റഗറി 1 ആണെങ്കിൽ 2 ആണെങ്കിൽ 3 സെപ്പറേറ്റ് ആയിട്ട് 150 മാർക്കുള്ള 5 മോഡൽ എക്സാം, PYQ discussion. ഇതാണ് ഇതിന്റെ എയിംസിന്റെ മാത്രം പ്രത്യേകത, ഹൈലൈറ്റ്. ഇത് മാത്രം നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും 90 മാർക്കിൽ കൂടുതൽ എന്തായാലും അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതും കൂടെയുള്ള നമ്മുടെ പുതിയ ബാച്ചാണ് ഇന്ന് ആരംഭിക്കുന്നത്. കഴിഞ്ഞ 10 KTET പരീക്ഷയിൽ 7000-ൽ കൂടുതൽ പേരാണ് AIMS Studies KTET qualified ആയത്. അതുപോലെ തന്നെ കഴിഞ്ഞ സ്പെഷ്യൽ അധ്യാപക പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ എയിംസിൽ 100% വിജയമാണ്. ക്വാളിഫൈഡ് ആവണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ധൈര്യത്തിൽ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തോളൂ. അത്രയും പക്കാവായിട്ടുള്ള ക്വാളിറ്റിയോടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ ഒരു ബാച്ചിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അഡ്മിഷന് വേണ്ടിയിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇന്നും കൂടെ ഓഫറുള്ളൂ. ചെറിയ ഫീസിലാണ് നമ്മൾ കോഴ്സുകൾ തരുന്നത് കേട്ടോ. അപ്പൊ മറക്കണ്ട, ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.